മംഗലാപുരത്ത് നിന്നും കോട്ടയം വഴി തിരുവനന്തപുരം വരെ പോകുന്ന മംഗലാപുരം തിരുവനന്തപുരം എക്സ്പ്രസ് ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിലേക്ക് അല്പസമയത്തിനുള്ളിൽ എത്തിച്ചേരുന്നതാണ്.
എതുക്ക് എന്നെ ഇങ്ങനെ സങ്കടപ്പെടുത്തുന്ന ദൈവമേ? എന്നിട്ടേച്ചു പോയ മക്കൾക്കും ഓരോ ഭാര്യമാർക്കും എല്ലാം നല്ലത് വരത്തരുത്. അവര് കിടന്ന് അനുഭവിക്കണം, വാട്ടം കറങ്ങണം, എൻ്റെ മുന്നിൽ ഇവിടെ വരണം. അതിനു വേണ്ടി തന്നെയാണ് ഞാൻ മുകളിലത്തെ നില വാടകയ്ക്ക് കൊടുത്തത്. ജീവിതത്തിൽ ഞാൻ തോറ്റു കൊടുക്കൂല. എൻ്റെ കാണവൻ്റെ മുന്നിൽ പോലും ഞാൻ താന്നിട്ടില്ല. അപ്പോഴാണ് ഈ മക്കളുടെ മുന്നിൽ. ഇന്നെന്താണ് പോക്കും വറവൊന്നും കണ്ടില്ലല്ലോ? ഉഫ്. ഇങ്ങനെ എല്ലാ ദിവസവും ലീവ് എടുത്ത് കുടുംബത്തിരുന്ന എങ്ങനെ എന്റെ വാടക കാശ് തരാനാ? എന്താണെന്ന് പോകുന്നൊന്നുമില്ലേ?
ആ, ഇറങ്ങണ ആന്റി.
ആ, ഞാൻ വിചാരിച്ചു ഇന്നും ലീവാണെന്ന്.
എന്നും ലീവായാ ശരിയാവൂല്ല ആന്റി.
ഞാൻ വന്ന അന്ന് മുതൽ പറയുന്നതാണ്, എന്നെ ആൻറ്റി എന്നൊന്നും വിളിക്കണ്ട, ചേച്ചി എന്ന് വിളിച്ചാ മതി. എനിക്ക് അത്ര വലിയ പ്രായമൊന്നുമില്ല. മുടി നരച്ചത് ബാലനരയാണ്.
അത് ചേച്ചി, സാന്ദ്ര ആന്റി ആന്റി എന്ന് പറഞ്ഞ് പറഞ്ഞ് എനിക്ക് ആന്റിന്നെ വിളിക്കാൻ പറ്റുന്നുള്ളൂ.
അത് മാറ്റണം, പോകെ പോകെ ശരിയാക്കണം.
ഉം. എന്നാ ഞാൻ ഇറങ്ങട്ടെ, കുറച്ച് വൈകി.
ഗവൺമെന്റ് ജോലിക്കാർക്ക് പിന്നെ ഏതു സമയത്താണെങ്കിലും എത്തിയാ മതിയല്ല.
ആ, അതൊന്നും പറ്റില്ല ആന്റി. അല്ല ചേച്ചി, ഇപ്പോൾ അങ്ങനെയൊന്നുമില്ല, കൃത്യസമയത്ത് എത്തണം. പിന്നെ എൻ്റെ സെക്ഷനിലാണെങ്കിൽ ഭയങ്കര തിരക്കാണ്, അതാ ഞാൻ വൈകിട്ട് ലേറ്റായിട്ട് വന്നത്.
ആ, വൈകിട്ട് അധികം ലേറ്റ് ആവണ്ട കേട്ടോ. 7 മണി കഴിഞ്ഞാൽ ഞാൻ ഗേറ്റ് അടക്കും.
അയ്യോ, അത്രക്കൊന്നും ലേറ്റ് ആവില്ല ആന്റി. അല്ല ചേച്ചി.
നീ ഇനി തിരുത്താൻ നിൽക്കണ്ട, എന്നാ ആണ്ടീന്ന് തന്നെ വിളിച്ചോ. എന്തു പറഞ്ഞാലും അവസാനം ആണ്ടിയല്ല ചേച്ചി, ആണ്ടിയല്ല ചേച്ചി. നിന്റെ മോക്ക് വൈകുന്നേരം ഭക്ഷണം കഴിക്കാനുള്ളതൊക്കെ ആക്കി വെച്ചിട്ടല്ലേ പോകുന്നത്? ഈ വീട്ടില് ആരും വിശന്നിരിക്കണ എനിക്ക് ഇഷ്ടമല്ല, അതാ ചോദിച്ചത്.
ആ, ഞാൻ അതെല്ലാം ആക്കി വെച്ചിട്ടുണ്ട്. മോക്കുള്ള എല്ലാം ഉണ്ടാക്കിയിട്ട് ടേബിളും അടച്ചു വെച്ചിട്ടുണ്ട്. അത് അവൾക്കറിയാം, അവള് വരുമ്പോൾ അതെടുത്ത് കഴിച്ചോളും.
ആ, എന്നാ ശരി ശരി, പോവാൻ നോക്ക്.
ശരി എന്നാ.
അയ്യോ, അമ്മയും നാത്തൂനും വന്നാരും ആന്റിയോട് പറഞ്ഞില്ല. ഓ, ഇനിയിപ്പോൾ കയറി ആന്റിക്ക് ഇഷ്ടപ്പെടൂല. ആ കുഴപ്പമില്ല, എന്തായാലും ഞാൻ നേരത്തെ വരുമല്ലോ. അപ്പം ഞാൻ പറയണ്ട, ലേറ്റായി പോവാം.
നഗരത്തിൽ കള്ളന്മാർ ഇറങ്ങിയിരിക്കുന്നു. നല്ല മാന്യമായ വസ്ത്രങ്ങൾ ധരിച്ച് മാന്യമായ രീതിയിൽ സംസാരിച്ച് ആൾക്കാരെ വശീകരിക്കാൻ പറ്റുന്ന രീതിയെല്ലാം കാട്ടി ആരുമില്ലാത്ത വീട് നോക്കി പണം തട്ടുന്ന സംഘം നമ്മുടെ തിരുവനന്തപുരത്ത് ഇറങ്ങിയിട്ടുണ്ട്. തമ്പുരാനെ, എല്ലാവരും സൂക്ഷിക്കുക. ഇതുപോലുള്ള സംഘത്തെ കാണുകയാണെങ്കിൽ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. എൻ്റെ ദൈവമേ, ഇപ്പം ആരെയും വീട്ടിൽ വിശ്വസിച്ചു കയറ്റാൻ പറ്റാത്ത കാലമായി മാറിയിരിക്കുന്നു. അധികം നേരം വാതിലും ഗേറ്റൊന്നും തുറന്നിടണ്ട, പോയി അടച്ചിട്ട് വരാം.
നീ എന്തിനാണ് ആ ഓട്ടോ വിടാൻ പോയത്? ആ വീടിന്റെ മുന്നിൽ ചെന്ന് ഇറങ്ങായിരുന്നല്ലേ. ഇത് ഇനി എത്ര നേരം നടക്കണമെന്നാവോ? എൻ്റെ പൊന്നമ്മേ, അയാൾ പറഞ്ഞ് ഇവിടേക്ക് കയറ്റി കഴിഞ്ഞാൽ ഓട്ടോറിക്ഷ തിരിക്കാൻ പറ്റൂലെന്ന്. അതുകൊണ്ട് അയാളോട് അവിടെ ഇറക്കിക്കോളാൻ പറഞ്ഞേ. ഇതിപ്പോ ഗൂഗിൾ മാപ്പ് കാണിക്കണത് 900 മീറ്റർ എന്നാണ്. എവിടെയാണെന്നാവോ? ഒരു മൂകതയുള്ള വഴിയല്ലേ മോളെ. ആ, അത് ശരിയാണ്. എന്തായാലും പോന്നപ്പോ ശിവമോനെയും കൂടി കൂട്ടായിരുന്നു. പാവം എന്നെ കാണാണ്ട് വിഷമിക്കുന്നുണ്ടാവും. എടി, ഇവിടുത്തെ സിറ്റുവേഷൻ എന്താന്ന് നോക്കിയിട്ട് അവനെ കൊണ്ടുതന്നെയല്ലേ നല്ലത്. ഇതിപ്പോ കൊച്ചിനെ നോക്കാൻ നിന്റെ അമ്മയുണ്ടല്ലോ. അപ്പൊ ഒരാഴ്ച നമുക്ക് അടിച്ചു പൊളിക്കാടി. ഈ പിള്ളേരെയൊക്കെ കൊണ്ടുവന്നു കഴിഞ്ഞാലേ ട്രിപ്പ് ഒന്നത് സുഖാവൂല. ഒരാഴ്ച ഇവിടെ അങ്ങോട്ട് മുടിപ്പിക്ക. അതും ശരിയാണ്. ടൗണിന്റെ അടുത്തായതുകൊണ്ടേ അധികം ദൂരമില്ല ടൗണിൽ നിന്ന്. അപ്പൊ നല്ല വാടക ഇരിക്കുമല്ലോ മോളെ. പിന്നല്ലാതെ ഇപ്പൊ പിന്നെ ഗവൺമെന്റ് ജോലിക്കാരിയല്ലേ, അപ്പൊ ഒരുപാട് പൈസ ഉണ്ടാവും കയ്യില്. ആഹാ, നിനക്കും ഗവൺമെന്റ് ജോലിയല്ലേ, എന്നിട്ട് നീ പറയണത് പൈസ ഒന്നും ഇല്ലെന്നാണല്ലോ. അത് പിന്നെ എന്റെ ജോലി പോലെയാണോ ചേച്ചിയുടെ ജോലി? നല്ല പൈസ ഉണ്ടാവും. ആ വാ അമ്മേ, ഞാൻ ചേച്ചിനൊന്ന് വിളിച്ചു നോക്കട്ടെ. അത് കുഴപ്പമില്ല മോളെ, അവളെ വിളിക്കൊന്നും വേണ്ട. രാവിലെ തന്നെ എത്തണ കാര്യം പറഞ്ഞില്ല, ഉച്ചക്കാണെങ്കിൽ എത്തൂന്ന് പറഞ്ഞില്ല. ഒരു സർപ്രൈസ് ആയിക്കോട്ടെ അവക്ക്. വാ വാ. അമ്മേ, ദേ ഇവിടെ എവിടെ എങ്ങാണ്ടാണ് വീട്. ആ ദേ ഇത് തന്നെ, നീലയും വെള്ളയും കളറടിച്ച വീട്. ഇത് തന്നെ, വാ. ആ ശരിയാണ്, ഇത് തന്നെ മോളെ, വാ.
ആ വാ മോളെ. അമ്മേ, ഇവിടെ ഇപ്പൊ ആരുമില്ലെന്ന് തോന്നണുണ്ടല്ലോ.
ഗേറ്റ് തുറക്കണ ഒച്ച കേട്ടല്ലോ, ആരാണെന്നാവോ?
അമ്മേ, ദേ കോളിംബെല്ല് അവിടെ ഉണ്ട്, ഒന്ന് അടിച്ചു നോക്കിയാലോ? എന്തിന്? ഇവിടെ ആളില്ലാത്ത വീടാന്ന് കണ്ടാ തന്നെ അറിഞ്ഞൂടെ?
അയ്യോ തമ്പുരാനേ, ഇതതുങ്ങൾ തന്നെ മാന്യമായ വസ്ത്രത്തിലെത്തുന്ന കള്ളന്മാർ. ഫോണിൽ കണ്ടില്ല, അതിന് മുന്നേ നമ്മുടെ വീട്ടിൽ തന്നെ എത്തിയോ?
ആ ദേടി മോളെ, കോളിംബെല്ല് ഇവിടെ ഉണ്ടാ. അമ്മേ, വീടിനകത്ത് ആരോ ഉള്ള പോലെ ഒന്നുണ്ടല്ലോ. ഒന്നും കൂടി കോളിംബെല്ല് അടിച്ചു നോക്കിയാലാ ചിലപ്പോ തുറന്നാലാ.
തുറക്കില്ലടി, തുറക്കില്ല. എന്റെ ജീവൻ പോയാ ഞാൻ തുറക്കില്ല.
ആ കരണ്ടില്ലെന്ന് തോന്നുന്നു.
എന്താണ് അനക്കൊന്നും കേൾക്കുന്നില്ലല്ലോ, പോയോ?
ഓയ്, ആരുല്ലേ?
അയ്യോ പോയിട്ടില്ല, പോയിട്ടില്ല, അവിടെ തന്നെ ഉണ്ട്.
അയ്യമ്മേ, ഒരു മാനേഴ്സ് ഇല്ലേ? ഒരു വീട്ടിൽ വന്ന് ഇതേപോലെ കിടന്ന് കൂവേണ. എന്തായാലും അമ്മ ഇവിടേക്ക്, ഞാൻ പോയി പുറകു വശത്ത് ആരെങ്കിലും ഉണ്ടോ നോക്കാം.
ആഹാ, നീ അങ്ങോട്ട് വാടി, ഒരാളെ ഞാനിപ്പൊ ശരിയാക്കി തരാം.
ആ. ഓ, പട്ടിയൊക്കെ ഉണ്ടല്ലോ. ചേച്ചി, ഇവിടെ ആരുമില്ലേ? ഉണ്ടടി, ഞാനിവിടെ ഉണ്ടടി.
കിടക്കടി അവിടെ കിടക്ക്. എന്നോടാണ് മാന്യമായ വസ്ത്രധാരണമുള്ള കള്ളന്മാരുടെ അടവ്. അതൊന്നും ഇവിടെ നടക്കില്ല. മോള് ചാച്ചിക്കോട്ടാ, മോളുടെ തള്ളനെ ശരിയാക്കിയിട്ട് വരാം.
കൊറേ നേരം ആയല്ലേ ഇവള് പോയിട്ട്, എന്താണ് കാണാത്തത്?
ആരെയാണ് നോക്കുന്നത്? കൂടെയുള്ള കള്ളിനെയാണോ?
ഓ.
തള്ള ഇവിടെ കിടന്നു ചാച്ചി, പോലീസുകാരിപ്പൊ വരും.
അയ്യോ, തലയൊക്കെ വിങ്ങണ്. അയ്യോ എന്റെ പൊന്നമ്മേ, നേരത്തെ വരണമെന്നുണ്ടായിരുന്നെങ്കിൽ എന്നെ ഒന്ന് വിളിച്ചിട്ട് വന്നാ പോലെയായിരുന്നാ? എങ്കിലും ഈ ഗതി വരുമായിരുന്നാ? ഞാൻ അപ്പോഴേ അമ്മനോട് പറഞ്ഞാണ് ചേച്ചിനെ ഒന്ന് വിളിച്ചു നോക്കാന്ന്. എന്റെ അമ്മേ, തല വിങ്ങാണ്. ആന്റി, ആന്റിക്ക് നല്ല കൈക്കരുത്താണ് ട്ടോ, ഇത്രയും പ്രായമായെങ്കിലേ.
അത് പിന്നെ ഞാൻ കുറച്ച് കളറിയൊക്കെ പണ്ട് കുഞ്ഞിക്കാലത്ത് പഠിച്ചിട്ടുണ്ട്.
ഓ, കളരി.
എന്നാലും നിങ്ങൾക്കൊന്ന് പറഞ്ഞിട്ട് വന്നാ മതിയായിരുന്നു.
എന്നോട് ഇവര് പറഞ്ഞിരുന്നു ചേച്ചി, പക്ഷെ രാവിലെ ധൃതിയിൽ ഇറങ്ങിയപ്പോ ഞാൻ പറയാൻ വിട്ടുപോയതാ.
ഇപ്പോ കുഴപ്പമൊന്നും ഇല്ലല്ലോ അല്ലേ?
ഒരു കുഴപ്പമില്ല, ജീവനെങ്കിലും തിരിച്ചു കിട്ടിയല്ലോ, അത് എന്നെ ഭാഗ്യം.
എന്റെ കയ്യിൽ നിന്ന് അടി വാങ്ങിച്ചിട്ടുള്ള എല്ലാരും വലിയ വലിയ നിലയിലെത്തിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഭാഗ്യമുണ്ട് കേട്ടോ. വേറെ വടിയൊന്നും കിട്ടിയില്ല, തുടക്കണത് കോല് വെച്ചാണ് അടിച്ചത്. ഒരു ലോട്ടറി എടുത്തോളൂ, ചിലപ്പോ അടിക്കും.
ആ തല തല്ലി പൊളിച്ചിട്ട് എനിക്ക് ലോട്ടറി എടുക്കാൻ. ആ ഉഫ്, എന്തായാലും ഈ തല ശരിയാവാനായിട്ടേ ഒരാഴ്ചയെങ്കിലും പിടിക്കും. അപ്പൊ ആ ഒരാഴ്ച നമുക്കിവിടെ നിക്കാം അല്ലേ ചേച്ചി? ആ അത് പിന്നെ പറയേണ്ട ആവശ്യമുണ്ടോ? അവളല്ലേ നമ്മളെ നോക്കണ്ടത്. അത് കണ്ടോ, അവള് നോക്കും. അവളുടെ മുഖത്തെ സന്തോഷം കണ്ടാ തന്നെ അറിഞ്ഞൂടെ നമ്മൾ വരാൻ കാത്തിരിക്കായിരുന്നു. ഇന്നെന്തായാലും ഈ അടി കിട്ടിയോണ്ടേ നമുക്ക് റെസ്റ്റ് എടുക്കാം. എന്നിട്ട് പിന്നെ ചേച്ചി ഒരാഴ്ചത്തേക്ക് ലീവ് എടുക്ക്. പിന്നെ നമുക്ക് ഈ തിരുവനന്തപുരമൊക്കെ മുഴുവൻ ചുറ്റി അങ്ങോട്ട് കാണാല്ല. ആ അത് നല്ല കാര്യം. എനിക്കാണെങ്കിലേ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലൊന്ന് കുളിച്ചു തൊഴണം എന്നൊരു ആശ തുടങ്ങിയിട്ട് കുറെ കാലായി. ചേച്ചി ഇവിടെ അടുത്താണോ കോവളം ബീച്ച്? ഞാൻ ഇതുവരെ കോവളം ബീച്ചിൽ പോയിട്ടില്ല. അയ്യോടാ, നീ ഏത് ബീച്ചിലാണ് അതിന് പോയിട്ടുള്ളത്? അത് പിന്നെ ചെറായി ബീച്ചിലും അഴീക്കോട് ബീച്ചിലും പോയിട്ടുണ്ട്, കോവളം ബീച്ചിൽ പോയിട്ടില്ല. ചേച്ചി വൈകിട്ട് എനിക്ക് അൽഫാം മന്തി മതി കേട്ടോ. എനിക്ക് ട്രെയിനിലിരുന്ന് ഗ്യാസ് കയറിയിട്ട് ഇത് കണ്ടില്ലേ ബും ബും നിൽക്കണ വയറൊക്കെ, അതുകൊണ്ട് ലൈറ്റ് ഫുഡ് മതി. ആ മോളെ, എന്നാ പിന്നെ എനിക്കും അതൊരെണ്ണം ഫുള്ള് മേടിച്ചോ. അല്ലെങ്കിൽ വേണ്ട, കൊച്ചു സ്കൂള് വിട്ട് വന്നിട്ട് നമുക്ക് എല്ലാവർക്കും കൂടി പുറത്തു പോയി കഴിക്കാം.
ആ അതായിരിക്കും നല്ലത്. പുറത്തു പോയി ഭക്ഷണം കഴിച്ചിട്ട് ആ വഴി അങ്ങോട്ട് പോകുന്നതായിരിക്കും നല്ലത്.
വീട്ടിലോട്ടാ? ഞങ്ങൾ ഒരാഴ്ച ഇവിടെ നിക്കാനാണ് വന്നത്.
ആഹാ, ആണോ ശീതളെ?
അയ്യോ ചേച്ചി, എനിക്കൊന്നും അറിയില്ല. ഇന്നലെ അമ്മ വിളിച്ചു പറഞ്ഞ് ഇവർ രണ്ടുപേരും കൂടി ഇങ്ങോട്ട് വരുന്നുണ്ടെന്ന്. ഞാൻ വിചാരിച്ചു നാത്തൂൻ്റെ എന്തെങ്കിലും ആവശ്യത്തിന് വന്നതായിരിക്കുമെന്ന്. ഇവിടെ നിക്കാനാണെന്ന് എനിക്കറിയില്ലായിരുന്നു. ആഹാ, അപ്പൊ നിക്കാനാന്ന് പറഞ്ഞാ നിനക്ക് ബുദ്ധിമുട്ടാവോ?
അതെ, ഈ വീടിന്റെ ഓണർ അത് ഞാനാണ്, നിങ്ങളുടെ ബേട്ടിയല്ല. അപ്പോൾ ഇവിടെ ആരൊക്കെ വരണം പോണം എന്നൊക്കെ തീരുമാനിക്കുന്നതും ഞാനാണ്. പിന്നെ നിങ്ങളുടെ മോളെ എൻ്റെ മോനിങ്ങോട്ടൊന്നും കെട്ടിക്കൊണ്ടുവന്നതൊന്നുമല്ല, ഇവിടെ പെയിൻ ഗസ്റ്റായിട്ട് നിൽക്കുന്നതാണ്. അതും ഒരു മുറിയും അടുക്കളയും കൊച്ചിന് കളിക്കാനുള്ള ചെറിയൊരു ഏരിയയും മാത്രമേ ഞാൻ കൊടുത്തിട്ടുള്ളൂ മുകളിൽ. വേറെ ആരെയും കൂടെ നിർത്താൻ പാടില്ല. ഓർമ്മയില്ലേ ശീതളെ? അത് ഞാൻ നിർബന്ധമായി പറഞ്ഞിരുന്നു താമസിക്കാൻ വരുന്ന സമയത്ത്.
ഞാൻ അവളുടെ സ്വന്തം അമ്മയാണ്.
സ്വന്തം അമ്മയായാലും വാടകയ്ക്കെടുത്ത അമ്മയായാലും ഇവിടെ നിർത്താൻ ഞാൻ സമ്മതിക്കില്ല. എത്ര ദൂരം മൈല് താണ്ടി വന്നാണെന്ന് പറഞ്ഞാലും ഞാനിവിടെ നിർത്തത്തില്ല. വേണമെങ്കിൽ ഹോട്ടൽ മുറി എടുത്ത് ശീതൾ പൈസ കൊടുത്ത് നിർത്തട്ടെ.
അയ്യോ ചേച്ചി, എൻ്റെ കയ്യിൽ അത്ര പൈസ ഒന്നുമില്ല. ശമ്പളം കിട്ടാൻ ഇനിയും 12 ദിവസം പിടിക്കും. പിന്നെ ഉണ്ടായിരുന്ന പൈസയാണ് ചേച്ചിക്ക് അഡ്വാൻസ് തന്നത്.
എന്നാ പിന്നെ അമ്മയോടും അനിയത്തിയോടും വേഗം തന്നെ പോയിക്കൊള്ളാൻ പറയൂ. ഇപ്പോ ഒരു 1:30 2 മണിയായിട്ടുണ്ടാവില്ലേ? ഇപ്പൊ ഇറങ്ങിയാൽ 3:30യുടെ ഫാസ്റ്റ് ഫാസ്റ്റ് പിടിക്കാം. അതാവുമ്പോ 8 മണി 9 മണിയാവുമ്പോ എറണാകുളത്ത് എത്താം.
എന്നാ പിന്നെ അത് തന്നെ ചെയ്യുന്നതായിരിക്കും നല്ലതമ്മേ. അല്ലെങ്കിലും അത് എനിക്കറിയായിരുന്നു ഇവിടെ വന്നാ ഇതേ ഉണ്ടാവുള്ളൂ. നിനക്കല്ലേ ചേച്ചിനെ കാണണം ചേച്ചിനെ കാണണം കണ്ടാ കിട്ടിയാ? ആ എന്റെ അമ്മേ, ഇത്ര നാണമില്ലാത്താണ് ഈ ചേച്ചിന്ന് എനിക്കറിയില്ലായിരുന്നു. ഒന്നില്ലെങ്കിലും നമ്മുടെ വീട്ടിൽ കുറെ കാലം നിന്നതല്ലേ.
ആ ദേ ദേ മോളെ, ഗേറ്റിന്റെ പുറത്തിറങ്ങിയിട്ട് ചെലക്കണം. എനിക്ക് പ്രഷർ ഉള്ളത് കൊണ്ട് ഒച്ച കേട്ടാ ദേഷ്യം വരും.
ആഹാ, അല്ലെങ്കിലും ഞങ്ങള് പോവേണ്. ഇവിടെ വന്ന് അട്ടിപ്പേറ് കിടക്കേണ്ട ആവശ്യം ഞങ്ങൾക്കില്ല. ഇതിലും നല്ല വീട് എറണാകുളത്ത് ഞങ്ങളുടെ അടുത്തുണ്ട്. ആ ഞങ്ങളേ ആ അപ്പ ഉപ്പകളൊന്നുമല്ല, ആ റിച്ചാ റിച്ച്. ആ അങ്ങനെ പറഞ്ഞു കൊടുക്കും മോളെ.
ആ എന്നാ റിച്ചാ റിച്ചും ഈ റിച്ചാ റിച്ചും ഇറങ്ങാൻ നോക്ക്.
എടി മോളെ, ഇവരെ കൊണ്ട് അടിച്ചിറക്കിപ്പിക്കാൻ വേണ്ടിയാണടി നീ എന്നോട് വരാൻ പറഞ്ഞത് ഇങ്ങട്. അമ്മേ, ഞാൻ എപ്പ വരാൻ പറഞ്ഞു നിങ്ങളോട്? നിങ്ങളല്ലേ ഇങ്ങോട്ട് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞത്. ആഹാ, ഇപ്പൊ എങ്ങനെ ഇരിക്കണ്? ഓ, മോളുടെ അടുത്ത് വരാണ്ട് അമ്മക്ക് വലിയ വിഷമമായിരുന്നല്ല. വാ അമ്മേ പോവാ. ഞാൻ പോണേടി, നീ ഇവിടെ ഇരുന്നോ. നോയിക്കോ, നീ നശിച്ചു പോടി. ഞാൻ പ്രാഗയാണ്, ഒരമ്മടെ മനസ്സ് നൊന്തു പ്രാഗയാണ്. ആ
ഇറങ്ങ, എന്റെ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ.
ഞാൻ പോണേണ് തള്ളേ, ഇവിടെ കേറി പാർക്കാൻ വന്നോന്നല്ല.
സ്വന്തം മകളെ പ്രാകുന്നത് കേട്ടാ തന്നെ അറിയാം നല്ല തള്ളയാണെന്ന്. ഞാനപ്പോ രണ്ടെണ്ണത്തിനും തലക്ക് ഓരോന്ന് കൊടുത്ത് നന്നായല്ലേ മോളെ?
എല്ലാ അമ്മമാരും ഒരേപോലെ അല്ല ചേച്ചി. എൻ്റെ അമ്മ പണത്തിന് മുൻതൂക്കം കൊടുക്കണ അമ്മയായിപ്പോയി.
ആഹാ, സ്നേഹമുള്ളത് മാത്രമല്ല ഇങ്ങനെയുള്ള തള്ളമാരും ഉണ്ടാകുമല്ലേ?